പാലക്കാട് പറമ്പിക്കുളത്ത് നിന്ന് I T I വിദ്യാർത്ഥിയെ കാണാതായി. പറമ്പിക്കുളം എർത്ത് ഡാം ഉന്നതിയിലെ അശ്വിനെയാണ് കാണാതായത്. ആധാർ കാർഡ് എടുക്കാൻ വീട്ടിലേക്ക് പോയ വിദ്യാർത്ഥി തിരികെ വന്നിട്ടില്ല. അജിത്തുണ്ട് നമുക്കൊപ്പം. അജിത്ത്, എന്തൊക്കെയാണ് ആ, ഈ കുടുംബാംഗങ്ങൾ പറയുന്നത്? പോലീസിൽ പരാതിപ്പെട്ടില്ലേ?
തീർച്ചയായും ബിനിൽ, പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പറമ്പിക്കുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ഇത്തരത്തിൽ രേഖകൾ പുതുക്കാനായി ഈ പറ- പറമ്പിക്കുളം ടൈഗർ ഹാളിൽ ക്യാമ്പ് നടന്നിരുന്നു. അവിടെ അശ്വിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചില രേഖകൾ എടുക്കാനായി മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള വീട്ടിലേക്ക് പോയതാണ്. പക്ഷെ പിന്നീട് അശ്വിൻ തിരിച്ചു വന്നില്ല. ഇത് അശ്വിനെ കാണാതായതോടുകൂടി വീട്ടുകാർ ഇത്തരത്തിൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസിനും ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. അതുകൊണ്ട് സി സി ടി വി ഒക്കെ ശേഖരിച്ചിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. വിശദമായ പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ ഫോൺ ഉൾപ്പെടെ, അതായത് ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമായിരിക്കും നടക്കുക. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഏതാണെങ്കിലും പുറത്തു വരേണ്ടതുണ്ട്. ഒരു I T I വിദ്യാർത്ഥിയെ രണ്ട് ദിവസമായി കാണാനില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
ശരി, വ്യക്തമാണ്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. വിദ്യാർത്ഥിയെ കാണാതില്ല. പറമ്പിക്കുളം I T ഐയിലെ വിദ്യാർത്ഥിയാണ് കാണാതായത്.